നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. ഭക്തൻ്റെ അനുഭവം. ശ്രീമാൻ ഭാർഗവൻ അമ്മയുടെ ഒരു നല്ല ഭക്തനാണ്. അമ്മയുടെ ദേഹത്ത് ഭഗവാനും ഭഗവതിയും വന്ന് അനുഗ്രഹിക്കുന്നു എന്ന് ഭാർഗവന് നല്ല ഉറപ്പാണ്. സാധാരണ ഭാവത്തിലിരിക്കുന്ന അമ്മയുടെ അടുത്ത് വന്ന് അദ്ദേഹം പറയും, കുഞ്ഞെ, കുഞ്ഞിനൊന്നും അറിഞ്ഞുകൂടാ. ദേവീ ഭാവത്തിൽ ദേവി അമ്മച്ചി എന്നോട് പറഞ്ഞല്ലോ ദേവി കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നതെന്ന്. പിന്നെ കൃഷ്ണഭാവത്തിന് അമ്മയുടെ ദേഹത്ത് വന്നു പോകുന്നതും ഗുരുവായൂരപ്പനാണെന്നും ഭാർഗവനോളം നിശ്ചയം മറ്റാർക്കുമില്ല. എന്താപത്ത് വന്നാലും ഭഗവാനും ദേവി അമ്മച്ചിയും രക്ഷിക്കും എന്ന് അനുഭവം കൊണ്ട് ഇദ്ദേഹത്തിനറിയാം. ഒരു ദിവസം രാത്രി കായൽക്കരയിലുള്ള കക്കൂസിൽ പോയി. തലകറക്കം വന്ന് ബോധം കെട്ട് വെള്ളത്തിൽ വീണു താണു. അടിത്തട്ടിൽ വെച്ച് ബോധം വീണപ്പോൾ തലയ്ക്കടിക്കടാ എന്ന് അമ്മച്ചി പറയുന്നത് കേട്ടു. അതുപ്രകാരം തലയ്ക്കടിക്കുകയും ശ്വാസം മുട്ടൽ മാറി കരയ്ക്ക് കയറുകയും ചെയ്തു. ഒരു ഞായറാഴ്ച വീട്ടിലെ പൂജാമുറിയിൽ ഒരു ഞായറാഴ്ച വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന് പാൽപ്പായസം വെച്ചിട്ട് ഭാർഗവൻ കതകടച്ചു. കുറച്ചു കഴിഞ്ഞ് മുറി തുറന്നപ്പോൾ പാത്രത്തിൽ നിന്ന് പായസം ആരോ കോരിയെടുത്തിരിക്കുന്നത് കണ്ടു. കുട്ടികളെ വിളിപ്പിച്ച് ചോദിച്ചിട്ട് അവരാരും പൂജാമുറിയിൽ കയറിയിട്ടില്ല എന്ന് സത്യം ചെയ്തു. ഭാർഗവൻ കുട്ടികളെ തല്ലുകയും ചെയ്തു. കളരിയിൽ കൃഷ്ണഭാവ സമയത്ത് കുട്ടികളെ തല്ലിയ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, പായസം എടുത്തത് ഞാനാണ്. ഭാർഗവന്റെ ആനന്ദം ഊഹിക്കുകയേ തരമുള്ളൂ. മറ്റൊരു ഭാവദിവസത്തെ കാര്യം കൂടുതൽ രസകരമാണ്. ഭാർഗവൻ സുഖമില്ലാതിരുന്നതിനാൽ കളരിയിൽ പോയില്ല. പൂജാമുറിയിൽ അല്പം പഞ്ചാമൃതം ഒരുക്കി വെച്ചിട്ട് ഭഗവാൻ ഇവിടെ വന്ന് ഇത് കഴിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ഈ സമയം കളരിയിൽ കൃഷ്ണഭാവത്തിൽ നിന്നിരുന്ന അമ്മ അവിടെ നിന്നിറങ്ങി വടക്കോട്ട് നടന്നു. കാര്യമറിയാതെ ഭക്തജനങ്ങൾ പിറകെയും. അമ്മ നടന്ന് നടന്ന് ഭാർഗവന്റെ വീട്ടിൽ ചെന്ന് നേരെ പൂജാമുറിയിൽ കയറി പഞ്ചാമൃതമെടുത്തു കഴിച്ചു. എന്നിട്ട് ഭാർഗവനോടൊരു ചോദ്യം, ഇത്തിരി പഞ്ചാമൃതം തിന്നാനാണോ എന്നെ ഇത്രയും നടത്തിയത്? ഭാർഗവൻ ഭഗവാന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. പിന്നെ അദ്ദേഹം ഭഗവാനെയും അമ്മച്ചിയെയും പരീക്ഷിച്ചിട്ടില്ല. ധർമ്മം തല കാക്കും കുഞ്ഞെ എന്ന് കൂടെ കൂടെ പറയുന്ന ഭാർഗവന്റെ വിശ്വാസത്തെ ചലിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല.
ഒരിക്കൽ ഭാർഗവൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാനൊരുങ്ങി. അപ്പോൾ അമ്മ ചോദിച്ചു, ആരെ കാണാനാണ് പോകുന്നത്? ഭാർഗവൻ: ഭഗവാനെ കാണാൻ. അമ്മ: കാണുമോ? ഭാർഗവൻ: കാണും. ഭാർഗവൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. സഞ്ചിയിൽ നോക്കിയപ്പോൾ കണ്ണട കാണാനില്ല. അതുകൊണ്ട് ഭഗവാനെ കാണാൻ പറ്റിയില്ല. സങ്കടപ്പെട്ടു. ഭഗവാനെ കുറെ ഭള്ളു പറഞ്ഞു. ഭഗവാനെ ഭഗവാനെ എന്നോടിങ്ങനെ ചെയ്തല്ലോ, ഇത്ര ദൂരം വന്നിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ലല്ലോ. കണ്ണട പോയത് അമ്മ പറ്റിച്ച പണിയാണെന്ന് ഭാർഗവന് തോന്നി. ഇനി കളരിയിൽ പോവുകയില്ല എന്ന് ചിന്തിച്ചും കൊണ്ട് ഗുരുവായൂരിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കളരിയിൽ പോകണം പോകണം എന്ന് ശക്തിയായി തോന്നി. കൃഷ്ണഭാവ സമയത്ത് ഭാർഗവൻ കളരിയിലെത്തി. വലിയ ഗൗരവത്തിൽ നിന്നു. അപ്പോൾ അമ്മ, നീ എന്നെ ഗുരുവായൂർ വെച്ച് എന്തെല്ലാം ഭള്ളു പറഞ്ഞു എന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞതെല്ലാം അമ്മ ആവർത്തിച്ചു പറഞ്ഞു. അതോടെ ഗുരുവായൂരപ്പൻ തന്നെയാണ് അമ്മയിലുള്ള ശക്തി എന്നും ഭാർഗവന് ബോധ്യമായി. ഇദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും ഭക്തിയും ഒന്നു വേറെ തന്നെ ആണ്. അങ്ങനെ നമ്മുടെ ഗുരുവിൽ എല്ലാ ശക്തിയും, ഗുരു സാക്ഷാത് പരബ്രഹ്മ, ബ്രഹ്മത്തിൻ്റെ എല്ലാ ശക്തിയും ആ ഗുരുവിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ള ബോധ്യം ഭാർഗവനുണ്ടായി. ഹരി ഓം നമഃ ശിവായ.